അഭ്യൂഹങ്ങളും ആശങ്കകളും പ്രചരിപ്പിക്കുന്നത് അത്ര നല്ല ഒരു കാര്യമല്ല. വിശേഷിച്ചും വളരെ വിശിഷ്ടരായ വ്യക്തികളെ പറ്റിയുള്ള അഭ്യൂഹങ്ങളാകുമ്പോൾ നമ്മളത് വളരെ സൂക്ഷിച്ച് വേണം ഷെയർ ചെയ്യാൻ. പക്ഷേ കഴിഞ്ഞ ഒരു 2-3 ദിവസമായി നരേന്ദ്രമോദിയെ ചൊല്ലി അങ്ങനെ ഒരു അഭ്യൂഹം എക്സിൽ, പഴയ ട്വിറ്റർ എക്സ് പ്ലാറ്റ്ഫോമിലാണ് അത് തുടങ്ങിയത്. പിന്നെ മെല്ലെ അത് യൂട്യൂബിൽ വന്നു. യൂട്യൂബിൽ ഒരുപാട് പേര് അത് ശരിയാണ് എന്ന മട്ടിൽ സംസാരിച്ചു. ഞാൻ അപ്പോഴും അതിന് ഗൗരവം കൊടുത്തില്ല. കാരണം ഒരുപാട് മിസ്സിങ് ലിങ്ക്സ് ഉണ്ട്. അതുകൊണ്ട് ഞാനത് മനസ്സിൽ വെച്ചെങ്കിലും നിങ്ങളോട് പറഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ മുൻ UP DGP, ഉത്തർപ്രദേശിലെ DGP ആയിരുന്ന വിക്രം സിംഗ്, അദ്ദേഹം ഒരു യൂട്യൂബ് ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ വ്യക്തമായിട്ട് ഇത് പറഞ്ഞു. വിക്രം സിംഗ് സാധാരണ കള്ളം പറയുന്ന ആളോ അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളോ അല്ല. വളരെ റെസ്പോൺസിബിളായിട്ട് ജോലി നോക്കി റിട്ടയർ ചെയ്ത നല്ല ഒരു ഗ്രേഡുള്ള പോലീസുകാരനാണ് മുൻ DGP, Uttar Pradesh DGP Vikram Singh. അപ്പോൾ അദ്ദേഹം കൂടെ ഇത് പറഞ്ഞപ്പോൾ എനിക്കിത് നിങ്ങളെ അറിയിക്കണം എന്ന് തോന്നി. ഈ സംഭവങ്ങളുടെ തുടക്കം കഴിഞ്ഞ ഓഗസ്റ്റ് 31-ാം തീയതി ബംഗ്ലാദേശിലെ വെസ്റ്റിൻ എന്ന ഹോട്ടലിൽ വെച്ച്, അതിലെ റൂം നമ്പർ 808, അവിടെ ഒരു അമേരിക്കൻ പട്ടാളക്കാരൻ മരിച്ച നിലയിൽ കാണപ്പെട്ടു. പട്ടാളക്കാരൻ നിസ്സാരക്കാരനല്ല, കമാൻഡറാണ്, അവരുടെ വലിയ എന്തോ സന്നാഹത്തിൻ്റെ തലവനാണ്. പക്ഷേ അമേരിക്ക അതൊരു പ്രശ്നമാക്കാതെ അമേരിക്കൻ എംബസി ഇടപെട്ടിട്ട് ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം നേരെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നിന്നാണ് മെല്ലെ ഈ സംശയം തുടങ്ങുന്നത്. ഈ മനുഷ്യൻ എന്തിനവിടെ പോയി? കുറച്ച് നാളുകളായിട്ട് അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അതേ ദിവസം തന്നെ ഢാക്കയിലെ ഷെറാട്ടൺ ഹോട്ടലിൽ ISIയുടെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെട്ടു. കൊന്നതാണോ എന്നാർക്കും അറിയില്ല. മരിച്ചതായിരിക്കാം, കൊന്നതായിരിക്കാം. ബട്ട് അമേരിക്കൻ ഓഫീസർ, അയാളുടെ പേര് ടെറൻ ആർവിൽ ജാക്സൺ, ഈ ജാക്സന്റെ മരണം കൊലപാതകമാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. പൊളോണിയം എന്ന വിഷം മദ്യത്തിൽ കലക്കി കൊടുത്തിട്ടാണ് ജാക്സനെ കൊന്നിരിക്കുന്നത്. ഈ പൊളോണിയം എന്നത് അപൂർവമായ ഒരു തേർഡ് ജനറേഷൻ വിഷമാണ്. അത് കൂടുതലും കൈകാര്യം ചെയ്യുന്നത് റഷ്യക്കാരാണ്. പണ്ട് KGB ആയിരുന്നു, ഇപ്പോൾ FSB എന്നാണ് അവരുടെ റഷ്യൻ ചാരസംഘടനയുടെ പേര്. അപ്പോൾ ഇത് FSB, ചൈനയുടെ MSS plus ഇന്ത്യയുടെ research and analysis wing RAW, ഈ മൂന്ന് പേരുടെ ഓപ്പറേഷനാണ് എന്ന് സംശയിക്കുന്നു. എന്തുകൊണ്ടാണ് ഇവരുടെ പങ്ക് സംശയിക്കുന്നത്? ഏകദേശം ആ സമയത്താണ് ചൈനയിലെ ടിയാൻജിന്നിൽ SCO മീറ്റിങ്ങിൽ നമ്മുടെ പുടിനും മോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ച നടത്താൻ വെച്ചിരുന്നത്. ഏകദേശ സമയം കേട്ടോ, കൃത്യം ആ സമയമൊന്നുമല്ല. കാരണം സമയം കടന്നു പോയതായതുകൊണ്ട് ആരും ഇത് കൃത്യമായി രേഖപ്പെടുത്തിയൊന്നും വെച്ചിട്ടില്ല. ബട്ട് സംഭവങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, SCO മീറ്റിങ്ങിൽ പുടിനും മോദിയുമായിട്ട് പ്രത്യേക ഒരു ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചയ്ക്ക് പ്രത്യേക സ്ഥലവും ബിൽഡിങ്ങും തീരുമാനിച്ചിരുന്നു. എന്നാൽ ആ ബിൽഡിങ്ങിലേക്ക് മോദി പോയത് സ്വന്തം കാറിലല്ല, പുട്ടിൻ്റെ കാറിലാണ്. ഇപ്പോൾ പറയുന്നത് പുട്ടിൻ്റെ കാറ് ലിമോസിൻ, പുട്ടിൻ്റെ ലിമോസിൻ 10 മിനിറ്റ് നേരം മോദിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. മോദി വരട്ടെ എന്ന് പറഞ്ഞിട്ട് പുടിൻ ആ വണ്ടിയിൽ തന്നെ ഇരുന്നു. മോദി വന്നു, ആ വണ്ടിയിൽ കയറി. രണ്ടുപേരും അവർക്ക് നിശ്ചയിച്ചിരുന്ന ബിൽഡിംഗ് എത്തുന്നതിന് മുമ്പ് വണ്ടി നിർത്തി 45 മിനിറ്റ് നേരം സംസാരിച്ചുകൊണ്ടിരുന്നു വണ്ടിക്കുള്ളിൽ. ദ്വിഭാഷിയില്ലാതെ, ട്രാൻസ്ലേറ്റർ ഇല്ലാതെ രണ്ടുപേർക്കും കാര്യമായിട്ട് ഒന്നും സംസാരിക്കാൻ പറ്റില്ല. അതിനർത്ഥം കൂടുതലും നിശബ്ദരായിട്ട് അവരിരുന്നു എന്നാണ്. അപ്പോൾ മൊത്തം ഒരു 50-55 മിനിറ്റ്, ഒരു മണിക്കൂറെന്ന് വയ്ക്കുക, ഇവർ ആ കാറിനുള്ളിലായിരുന്നു. അപ്പോൾ അത് അന്ന് തന്നെ ചർച്ചയായതാണ്, എന്താണ് ഇങ്ങനത്തെ ഒരു പെരുമാറ്റം, അല്ല അത് മോദിയും പുടിനും തമ്മിലുള്ള കെമിസ്ട്രിയാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുമൊക്കെ സമാധാനിച്ചു. പക്ഷേ ഇപ്പോൾ പറയുന്നത് മോദിയും പുടിനും കൂടിക്കാണാൻ തീരുമാനിച്ചിരുന്ന ആ കെട്ടിടത്തിനുള്ളിൽ എന്തോ ഒരു സെക്യൂരിറ്റി പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഈ FSB പുടിനോട് പറഞ്ഞു, സാറിപ്പോൾ അങ്ങോട്ട് പോകരുത്, മറ്റേ പുള്ളിയെയും വിടരുത് എന്ന് പറഞ്ഞു.
അപ്പോൾ മോദിയെ പിടിച്ച് നിർത്തണമെങ്കിൽ മോദിക്ക് കാറിനുള്ളിൽ കിട്ടണം. അതുകൊണ്ട് പുടിൻ ശാന്തനായിട്ട് മോദിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് മോദിയെ ഈ കാറിൽ കയറ്റി കഷ്ടിച്ച് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി, തൽക്കാലം നമുക്കവിടെ പോകണ്ട, ഒന്ന് വെയിറ്റ് ചെയ്യാം, സെക്യൂരിറ്റി ക്ലിയറൻസ് കിട്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞു. സെക്യൂരിറ്റി ക്ലിയറൻസ് കിട്ടി പോയി. ആ ബിൽഡിങ്ങിനുള്ളിൽ നിന്ന് എന്തെങ്കിലും കണ്ടെടുത്തോ ആരെങ്കിലും പിടികൂടിയോ ഒന്നും അറിയില്ല. ചൈന ഇതിനിടയ്ക്ക് വല്ലാതെ പരവശരായി. കാരണം അവരുടെ സ്ഥലത്ത് ടിയാൻജിന്നിലാണ് ഈ സംഭവം നടക്കും എന്ന് ഭയപ്പെടുന്നത്. അങ്ങനെ നടന്നാൽ ചൈനീസ് മണ്ണിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊല്ലപ്പെട്ടാൽ എന്നേക്കുമായിട്ട് ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം അവസാനിക്കും, ശത്രുത വല്ലാതെ വർദ്ധിക്കും. ഇങ്ങനെ വർദ്ധിക്കണം എന്നുള്ള ആഗ്രഹം ആർക്കാണ് ലോകത്തുള്ളത്? അതുള്ളത് അമേരിക്കയ്ക്കാണ്. മറ്റു പലർക്കും ഉണ്ടായിന്ന് വരാം, പക്ഷേ അവർ ഒരു കൊലപാതകത്തിനൊന്നും ഒരു അസാസിനേഷന് മുതിരാനും മാത്രമുള്ള ധൈര്യം മറ്റാർക്കുമില്ല. അത് CIA-ക്കേ ഉള്ളൂ. എന്നാൽ ചൈനീസ് മണ്ണിൽ ഇങ്ങനൊരു ഓപ്പറേഷൻ നടത്താൻ CIA ധൈര്യപ്പെടുമോ? ധൈര്യപ്പെടുമെന്നും ഇല്ലെന്നും പറയുന്ന ആൾക്കാരുണ്ട്. ഇതും ഇതിൽ വലിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളവരാണ് CIA. അവർക്ക് ചൈനയൊന്നും പേടിയില്ല. അങ്ങനെയല്ല, ചൈനയുടെ കൗണ്ടർ എസ്പിയനേജ് CIA-ക്കുള്ളിൽ തന്നെ ചൈനയ്ക്ക് ചാരന്മാരുണ്ടെന്നും അത് തടയാൻ അവർക്ക് പറ്റുമായിരുന്നെന്നും ഒരു ഭാഗം. അങ്ങനെയാണെങ്കിൽ പിന്നെ ചൈന പേടിച്ച് വിറയ്ക്കേണ്ട കാര്യമെന്തായിരുന്നു എന്നും മറ്റേ ഭാഗം. ഇങ്ങനെ തർക്കമൊക്കെ നടക്കുന്നു. നിങ്ങൾ എക്സ് സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലാകും ഇപ്പോഴും ആ വിവാദം തീർന്നിട്ടില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഢാക്ക എയർപോർട്ടിൽ വലിയൊരു തീപിടുത്തം ഉണ്ടായി. നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, മലയാളത്തിലെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. ഢാക്ക എയർപോർട്ടിൽ വമ്പൻ തീപിടുത്തം, റഷ്യൻ ലഗേജ് കത്തി നശിച്ചു. മാക്സിമം ഡാമേജ് ഉണ്ടായത് റഷ്യൻ ലഗേജിനാണ്. എന്തായിരുന്നു ഈ റഷ്യൻ കാർഗോ അഥവാ ലഗേജ്? അത് ബംഗ്ലാദേശിൽ റഷ്യ നിർമ്മിക്കുന്ന ന്യൂക്ലിയർ പവർ പ്ലാന്റിൻ്റെ ചില യന്ത്രഭാഗങ്ങളായിരുന്നു. ന്യൂക്ലിയർ മെറ്റീരിയൽ അല്ല കേട്ടോ, യന്ത്രഭാഗങ്ങളായിരുന്നു. ഈ യന്ത്രഭാഗങ്ങൾ കാര്യമായ തീപിടുത്തത്തിൽ നശിച്ചുപോയി. അപ്പോൾ there is a Russian connection, Russian operation in Bangladesh. അത് എല്ലാവർക്കും വ്യക്തമാണ്. ബംഗ്ലാദേശിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, ലോകത്തെ ഏകദേശം സകല ജാസൂസി ഏജൻസികളും ബംഗ്ലാദേശിലുണ്ട്. ഈ പറഞ്ഞ റഷ്യയുടെ FSB ഉണ്ട്, ചൈനയുടെ MSS ഉണ്ട്, നമ്മളുടെ research and analysis wing RAW ഉണ്ട്.
ഇസ്രായേലിൻ്റെ മൊസാദുണ്ട്, ഇംഗ്ലണ്ടിൻ്റെ ഏതാത് M11 something. സകല രാജ്യങ്ങളുടെയും ഏജൻസികൾ മെഴുകുകയാണ് ബംഗ്ലാദേശിൽ. കാരണം ആർക്കും ഇങ്ങനൊരു അവസരം ഈ ഏഷ്യൻ റീജിയണിൽ കിട്ടിയിരുന്നില്ല ഇതിനു മുമ്പ്. അതിൽ പിന്നെ വമ്പൻ പണ്ട് മുതലേയുള്ളവനാണ് പാകിസ്ഥാൻ്റെ ISI. Bangladesh യൂനിസിൻ്റെ കീഴിൽ വന്നതിന് ശേഷം ബംഗ്ലാദേശിൻ്റെ നിയന്ത്രണം കയ്യിലെടുക്കാനായിട്ട് അമേരിക്കയും ചൈനയും മാറി മാറി ശ്രമിക്കുന്നുണ്ട്. ചൈന എന്തെങ്കിലും ചെയ്യുന്നു എന്ന് ഭാവിക്കുന്നേയില്ല, പക്ഷേ അവരെല്ലാം ചെയ്യുന്നുണ്ട്. അമേരിക്ക ഓപ്പണായിട്ടാണ് ചെയ്യുന്നത്. അവർക്ക് സെൻറ്റ് മാർട്ടിൻ ഐലൻഡ് വേണം, അത് വേണം എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത പ്രഷറിലാണ് അമേരിക്ക. അവർ കോക്സ് ബസാറിൽ പോകുന്നു, ചിറ്റഗോങ് തുറമുഖത്തിൽ പോകുന്നു. അമേരിക്കയ്ക്ക് ഏകദേശം അൺറെസ്ട്രിക്റ്റഡ് ആക്സസ് ആണ് ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും. അപ്പോൾ അതാണ് അമേരിക്കയുടെ താല്പര്യം. ഇതിനകത്ത് റഷ്യയുടെ താല്പര്യം, റഷ്യ പണ്ടെന്നോ ഒരു കരാറുണ്ടായിരുന്നു, ഈ ഒരു ന്യൂക്ലിയർ പവർ പ്ലാന്റ്, വൈദ്യുതി ഉൽപ്പാദിക്കുന്ന പ്ലാന്റ്, അത് ആറ്റം ബോംബ് സംഗതിയൊന്നുമല്ല, അതിൻ്റെ അടുത്ത് പോലും എത്തുകയില്ല. അങ്ങനെയുള്ളൊരു പ്ലാന്റ് ബംഗ്ലാദേശിന് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. യൂനസ് വന്നു കഴിഞ്ഞപ്പോൾ യൂനസ് പറഞ്ഞു, ചേട്ടാ ഇവിടെ കറണ്ടും ഇല്ല ഒന്നുമില്ല, ഞാൻ ആ കൂടെ വിഷമത്തിലാണ്, പഴയ ആ പ്ലാന്റ് ഒന്ന് തല്ലിക്കൂട്ടി തരുമോ? ഓ തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് റഷ്യ അത് തുടങ്ങിയിരുന്നു. അതിൻ്റെ സാധനമാണ് ഈ എയർപോർട്ടിൽ കിടന്ന് കത്തി നശിച്ചത്. അപ്പോൾ ചുരുക്കത്തിൽ ഈ സംഭവങ്ങളൊക്കെ അവിടെ നടന്നു. ഇന്ത്യയിൽ തുല്യമായ വേറെ 2-3 സംഭവങ്ങൾ നടന്നു. SCO meeting കഴിഞ്ഞ് പ്രധാനമന്ത്രി ഇന്ത്യയിൽ വന്നു. ഇന്ത്യയിൽ വന്ന ഒരു മീറ്റിങ്ങിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ടിയാൻജിനിൽ നിന്ന് വരികയാണ്. അപ്പോൾ സദസ്സിലെല്ലാവരും കൈയടിച്ചു. നരേന്ദ്രമോദി ഒരു കുസൃതി ചിരിയോടെ ചോദിച്ചു, അല്ല, ഞാൻ അങ്ങോട്ട് പോയതിനുള്ള കയ്യടിയാണോ അതോ തിരിച്ചെത്തി എന്നുള്ളതിൻ്റെ കയ്യടിയാണോ? ആളുകൾ വീണ്ടും കൈയടിച്ചു. പക്ഷേ ഈ ഡയലോഗ് ഇപ്പോൾ വലിയ പ്രശ്നമായിരിക്കുകയാണ്. തിരിച്ചെത്തിയതിനുള്ള കയ്യടിയാണോ എന്ന് എന്തുകൊണ്ട് നരേന്ദ്രമോദി ചോദിച്ചു? അദ്ദേഹത്തിൻ്റെ സ്വഭാവം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. പണ്ട് പഞ്ചാബിൽ അദ്ദേഹത്തെ തടഞ്ഞു. അദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ച് ഡൽഹിയിൽ വന്നിട്ട് അന്ന് പഞ്ചാബ് മുഖ്യമന്ത്രിയായിരുന്ന ചരൺ സിംഗ് ഛന്നി അങ്ങേരുടെ പേരിൽ ട്വീറ്റ് ചെയ്തു, ജീവനോടെ എന്നെ വിട്ടയച്ചതിന് നന്ദി എന്ന് പറഞ്ഞ് അസാമാന്യമായൊരു കുത്തുവാക്കാണ് നരേന്ദ്രമോദി അന്ന് കൊടുത്തത്. അപ്പോൾ ഇപ്പം ഈ ഡയലോഗ്, ഞാൻ പോയതിൻ്റെ കൈയടിയാണോ അതോ തിരിച്ചെത്തി സന്തോഷം, മരിച്ചു പോകേണ്ടതാണ്, തിരിച്ചെത്താൻ പാടില്ലാത്തതാണ്, എങ്ങനെയോ ഈശ്വരാധീനം കൊണ്ട് തിരിച്ചെത്തി എന്നുള്ളതിൻ്റെ കയ്യടിയാണോ എന്നുള്ള ചോദ്യം നരേന്ദ്രമോദിയുടെ ടിപ്പിക്കൽ ഒരു പരിഹാസമാണത്.
അപ്പോൾ ഇത് ഇങ്ങനെ നടന്നു. ഇത് കഴിഞ്ഞ് ഈ ഗാസയുടെ എന്തോ അന്താരാഷ്ട്ര ഭരണകൂടം വരാൻ പോവുകയാണല്ലോ അവിടെ. നമുക്കത് വേറൊരു വീഡിയോയിൽ വലിയ തമാശയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ മീറ്റിങ്ങിന് മോദി പോയില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു മോദിക്ക് പേടിയാണ്, ഡൊണാൾഡ് ട്രംപിന് പേടിയാണ്. പേടിക്കണമല്ലോ, പേടിക്കണം. അത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ആ എഴുത്തച്ഛൻ പറഞ്ഞിട്ടുണ്ട്, സത്യധർമാദികൾ വെടിഞ്ഞിടിന പുരുഷനെ ക്രുദ്ധനാം സർപ്പത്തേക്കാൾ ഏറ്റവും പേടിക്കണം. ട്രംപ് സത്യധർമാദികൾ വെടിഞ്ഞ് നിൽക്കുക, സൂപ്പർ റൗഡിയായിട്ട് കീലേരി അച്ചുവായിട്ട് കണ്ടവനോടെല്ലാം വഴക്കിട്ട് നിൽക്കുകയാണ്. ഇതാ ഇപ്പം കാനഡയുമായിട്ടുള്ള സകല ബന്ധവും പുള്ളി വിച്ഛേദിച്ചു. എന്താണെന്നറിയാമോ? കാനഡ എന്തോ പഴയ റൊണാൾഡ് റീഗൻ്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ടുപോലും. ആ വീഡിയോ കാനഡയ്ക്ക് അനുകൂലമായിട്ട് റൊണാൾഡ് റീഗൻ പ്രസംഗിച്ചതും ഈ താരിഫ് പരിപാടി അത്ര നല്ലതല്ല എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് പഴയ ഒരു പ്രസംഗം അവരത് ഇട്ടു. ഇട്ടത് ട്രംപിന് ക്ഷീണമായി. ട്രംപ് കയറി ചൂടായി, ഇനി ഒരു ബന്ധവുമില്ല കാനഡയുമായിട്ടെന്ന് എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ചൂടായിട്ട് നിൽക്കുക. അപ്പോൾ ഈ കാർന്നോരിങ്ങനെ വല്ലാതെ മനുഷ്യനെ ഉപദ്രവിക്കുന്ന രീതിയിൽ നിൽക്കുകയാണ്. ഇങ്ങേരുടെ വായിൽ പോയി പെട്ട് കഴിഞ്ഞാൽ അങ്ങേര് വല്ല തെറിയും പറഞ്ഞെന്ന് വെച്ചോ, അങ്ങേര് തെറി പറയും. അങ്ങേര് നെതന്യാഹുവിനെ തെറി പറഞ്ഞില്ലേ? മഹാമോശ അശ്ലീലത്തെ തെറി പറഞ്ഞ F word പറഞ്ഞ ആളാണ് ട്രംപ്. നെതന്യാഹു പിന്നെ അത് മൈൻഡ് ചെയ്യാൻ പോയില്ല. ഇദ്ദേഹത്തിന് മറുപടി കൊടുത്ത് പിന്നെ വേണ്ടാന്ന് വെച്ച ആളാണ് ബ്രസീലിൻ്റെ president Lula da Cunha. Lula finally Trump പറഞ്ഞു, അവനോട് എന്നെ വിളിക്കാൻ പറ. ലൂല പറഞ്ഞു, എൻ്റെ പട്ടി വിളിക്കും, ഞാൻ മോദിയെ വിളിക്കാൻ വിടും, മാന്യന്മാരോട് സംസാരിക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സംഭാഷണം അവരുടെ അവസാനിച്ചിരിക്കുന്നത്. അതിനുശേഷവും ട്രംപ് കുറേ തെറിയൊക്കെ പറഞ്ഞെങ്കിലും ലൂല ഇപ്പം മിണ്ടാറില്ല, പുടിൻ മിണ്ടാറില്ല, ഷീ ജിൻപിങ് പിന്നെ മന കെട്ടി കിടിച്ചാൽ മിണ്ടില്ല, മോദി മിണ്ടാറില്ല. ഇതാണ് അവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ ബ്രിക്സ് രാജ്യങ്ങളാരും തന്നെ ട്രംപിൻ്റെ പറച്ചിലിനോട് പ്രതികരിക്കാറില്ല. പ്രതികരിക്കാൻ കൊള്ളില്ല എന്ന്, ഈ പെരുമാറാൻ കൊള്ളാത്ത ആൾ എന്ന് പറയുമല്ലോ, അവനുമായിട്ട് പെരുമാറാൻ നിവൃത്തിയില്ല. എന്ന് വെച്ചാൽ സംസാരിക്കാനോ നിൽക്കാനോ നടക്കാനോ ഇരിക്കാനോ പിടിക്കാനോ ഒന്നും കൊള്ളുകില്ലാത്ത ഒരു മനുഷ്യൻ. അങ്ങനെയുള്ളവനാണ് നമ്മൾ പെരുമാറാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കിയതാണ് മോദി എന്ന് പറഞ്ഞിട്ട് അന്ന് സമാധാനിച്ചു. ഇന്നിപ്പോൾ സംഭവിച്ചത് എന്താ? ആസിയാൻ കരാർ, ആശാന്മാരെല്ലാം കൂടെയുള്ള സംഘടനയാണ് ആസിയാൻ.
ഈ ആസിയാനിൽ നരേന്ദ്രമോദി ചെല്ലാമെന്ന് പറഞ്ഞിരുന്നു. നരേന്ദ്രമോദി അങ്ങ് ക്യാൻസൽ ചെയ്തു. ഇന്നലെ ക്യാൻസൽ ചെയ്തതേ ഉള്ളൂ. ഇന്ന് അവിടെ എത്തേണ്ടവരാ? എവിടെ? ലങ്കാവി, മലേഷ്യയിലെ. ഏത് നമ്മുടെ രാഹുൽ ഗാന്ധി പോയില്ലേ, ഒരു പെങ്കൊച്ചൊക്കെ ആയിട്ട് അവിടെ ചുറ്റി നടക്കുന്ന ഫോട്ടോയൊക്കെ വന്ന് ആകെ കൂടെ ചെളിയായ സംഭവം. ആ സ്ഥലത്ത് നമ്മുടെ ആ നായിക്കനുണ്ടല്ലോ, സാക്കീർ നായിക്ക് താമസിക്കുന്ന സ്ഥലം, അവിടെയാണ് ആസിയാൻ മീറ്റിംഗ്. അവിടെയും വരുന്നുണ്ട് ട്രംപ്. മോദി പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാൻ ഓൺലൈനിൽ പങ്കെടുക്കാം. ജയശങ്കർ പോയിട്ടുണ്ട്, ജയശങ്കർ പങ്കെടുക്കും. മോദി ചിലപ്പോൾ ഒരു പ്രസംഗമൊക്കെ ഓൺലൈനിൽ നടത്തി. എന്നാലും ഈ ട്രംപിൻ്റെ ഉപദ്രവമില്ലല്ലോ. ഇവിടെ കോൺഗ്രസ്സുകാർ വലിയ ചെണ്ടയടിയാണ്, ജയറാം രമേശൊക്കെ. ആ മോദിയെ പേടിയാണ്, അല്ല ട്രംപിനെ പേടിയാണ് മോദിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സത്യം ഞാൻ പറയാം, മോദിക്ക് വേണ്ടി ഞാൻ പറയുന്നു, ട്രംപിനെ മോദിക്ക് പേടിയാണ്. അല്ല, ഈ കച്ചറകളെ മാന്യന്മാർ പേടിക്കുമെന്നേ. തെരുവ് റൗഡി ഒരറ്റത്തുനിന്ന് വരുന്നത് കണ്ടു കഴിഞ്ഞാൽ കോളേജ് പ്രൊഫസർ എന്ത് ചെയ്യും? നേരെ അവനുമായിട്ട് പോയി ഹിറ്റ് ചെയ്യോ? ഇല്ല, പുള്ളി വേറെ വഴിക്ക് പോകും. ഒരു ചെറിയ ഇടവഴിയിലേക്ക് കയറിയിട്ട് ഈ ദുരിതം പൊക്കോട്ടെ എന്ന് വിചാരിക്കും. ഇതേ മാന്യന്മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല എന്താ അവനുമായിട്ട് ചുമ്മാ തെറി പറയണം. ഇവർക്ക് കോൺഗ്രസിൻ്റെ ആവശ്യം ഇതാണ്, നരേന്ദ്രമോദി ചീത്ത പറയണം ട്രംപിനെ. ട്രംപ് അപ്പോൾ അതിൻ്റെ ഒരു ഡിഗ്രി കൂട്ടി ചീത്ത പറയും. അപ്പം ട്രംപിൻ്റെ തന്തയ്ക്ക് വിളിക്കുന്നത്. ഇതൊക്കെ ഇപ്പം മാന്യന്മാർക്ക് പറ്റിയ പണിയാണ്. ശരി, ഇപ്പം അയാൾ അമേരിക്കൻ പ്രസിഡൻ്റാണ്, അയാളുടെ വാമൂടി കെട്ടാനൊന്നും നമുക്ക് പറ്റില്ല. നമുക്കാകെ ചെയ്യാവുന്നതെന്ന് വെച്ചാൽ നമ്മൾ മിണ്ടാതിരിക്കുക, ഈ പണ്ടാരക്കാലം വരുന്നുണ്ടെന്ന് കഴിഞ്ഞാൽ ഒഴിഞ്ഞു മാറുക, ഇതേ നിവൃത്തിയുള്ളൂ. അതേസമയം അന്താരാഷ്ട്ര ബന്ധങ്ങൾ നമുക്ക് സ്നാപ്പ് ചെയ്യാൻ പറ്റില്ല, കട്ട് ചെയ്യാൻ പറ്റില്ല. ഇതിനിടയ്ക്ക് കൂനിന്മേൽ കുരു, കുരുവിന്മേൽ കുഴി എന്ന് പറഞ്ഞ പോലെ പീയൂഷ് ഗോയൽ ഓർക്കാതെ, അങ്ങനെ ഇതൊന്നും അറിഞ്ഞുകൊണ്ട് പറഞ്ഞല്ലോ കേട്ടോ, ഈ നെഗോസിയേഷൻ നടക്കുന്നുണ്ടല്ലോ താരിഫിൻ്റെ. പീയൂഷ് ഗോയൽ പറഞ്ഞു, അതേ എൻ്റെ കഴുത്തിൽ തോക്ക് വെച്ചുകൊണ്ടൊന്നും നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ എന്ന്. Piyush Goyal said negotiations cannot be held by holding a revolver at his neck. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല ഇംഗ്ലീഷിലെ സ്റ്റൈൽ, അറ്റ് ഗൺ പോയിൻ്റ് എന്നാണ് പറയേണ്ടത്. ബട്ട് പീയൂഷ് ഗോയലിൻ്റെ ഉള്ളിൽ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പുള്ളി ഇങ്ങനെ പറഞ്ഞു, തോക്ക് കഴുത്തിൽ വയ്ക്കല്ലേ ചേട്ടാ, അങ്ങനെ വെച്ചൊന്നും സംസാരം നടക്കില്ലെന്ന്. ഉടനെ അതിൽ കയറി പിടിച്ചു. എന്താ ഈ ഗൺ പോയിൻ്റ്, തോക്ക് കഴുത്തിൽ വയ്ക്കുക എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ആ ശൈലി ഇപ്പോൾ ഉപയോഗിക്കാൻ കാര്യം എന്താണ്? പീയൂഷ് ഗോയൽ പൊതുവെ സൗമ്യനാണ്, അങ്ങനെ ഇങ്ങനത്തെ ശൈലിയൊന്നും ഉപയോഗിക്കുന്ന ആളില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ. ചുരുക്കി പറഞ്ഞാൽ ഒരു അല്പം ക്രെഡിബിലിറ്റി കഴിഞ്ഞ 4 ദിവസമായിട്ട് ഈ ഗൂഢാലോചന തിയറിക്ക് കിട്ടി എന്ന് വേണം പറയാൻ. അതിനകത്തെ പ്രധാന സംഭവം ഈ പുട്ടിൻ്റെ കാറിൽ മോദി 3/4 മണിക്കൂറുണ്ടായിരുന്നു എന്നുള്ളതൊന്ന്.
ഞാൻ തിരിച്ചു വന്നതിൻ്റെ കയ്യടിയാണോ എന്ന് മോദി ചോദിച്ചു. 2, ആസിയാൻ മീറ്റിങ്ങിന് പോകാൻ പോകുന്നത് 26-ാം തീയതി അറ്റൻഡ് ചെയ്യുന്ന മീറ്റിങ്ങിന് 25-ാം തീയതി കയറി അത് ക്യാൻസൽ ചെയ്യുന്നത് ഒരു മെസ്സേജ് കൊടുക്കാനാണ്. നേരത്തെ തന്നെ അറിയാം നമുക്ക് ട്രംപ് അവിടെ വരുമെന്ന്. ഒരാഴ്ച മുമ്പേ ക്യാൻസൽ ചെയ്യരുതോ? ഇല്ല. എന്തോ അത്യാവശ്യമുണ്ടായി എന്നുള്ള മട്ടിൽ തലേ ദിവസം ക്യാൻസൽ ചെയ്തു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു സാധ്യത ഞാനും ഇതിൽ കാണുന്നുണ്ട്. കാരണം നമുക്കനുഭവമുണ്ട്. ലാൽ ബഹദൂർ ശാസ്ത്രി സമാധാനിക്ക് ചർച്ചയ്ക്ക് പോയതാണ് റഷ്യയിൽ താഷ്കെൻറ്റിൽ. സമാധാനത്തിന് പോയതാണ്. യുദ്ധം നിർത്തിക്കഴിഞ്ഞ് വെടിനിർത്തലായി കഴിഞ്ഞിട്ട് സമാധാന ചർച്ചയ്ക്കായിട്ട് താഷ്കെൻറ്റിൽ പോയതാണ്. തിരിച്ചു വന്നത് മൃതദേഹമാണ്. ഇന്നും ആർക്കും അറിയില്ല എന്ത് സംഭവിച്ചു എന്ന്. ഹോമി ജെ ഭാബ നമ്മളുടെ എണ്ണം പറഞ്ഞ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റായിരുന്നു. ഒരു വിമാനാപകടത്തിൽ മരിച്ചുപോയി. ഫ്രാൻസിലെ ആൽപ്സ് പർവ്വതനിരകളിൽ വിമാനം തകർന്നു വീണു എന്നാണ് എൻ്റെ ഓർമ്മ. ഏതായാലും അതിൻ്റെ കാര്യം ആർക്കും അറിയില്ല. അപ്പം അങ്ങനെ പോയി പോയി ISROയിലെ ധാരാളം സയൻറ്റിസ്റ്റുകൾ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിട്ടുണ്ട്. ഇതാ ഇപ്പം മിനിഞ്ഞാന്ന് DRDOയിൽ ഇതിൻ്റെ നമ്മളുടെ എന്താ ബ്രഹ്മോസ് മിസൈലിൻ്റെ പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുന്ന യങ് സയൻറ്റിസ്റ്റ്, 26 വയസ്സോ മറ്റോ ഉള്ളൂ ആ കുട്ടിക്ക്, അയാൾ ഹൃദയാഘാതം വന്ന് മരിച്ചിരിക്കുന്നു. അതേസമയം അയാളുടെ മരണത്തിന് മണിക്കൂറുകൾ മുമ്പ് അയാളുടെ ആരോഗ്യം തകർന്ന് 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 വരുന്നു. ഇതെന്ത് തകർച്ച? ഹാർട്ട് അറ്റാക്ക് എല്ലാവരും കണ്ടിട്ടുണ്ട്. ബട്ട് ആരോഗ്യം തകർന്നിട്ട് heart attack, his health was deteriorating continuously before the heart attack എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ വാർത്ത ഇന്നലെ വന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ അതിൻ്റെ വിശദവിവരങ്ങൾ തീർച്ചയായിട്ടും ഇതൊക്കെ അന്വേഷിക്കപ്പെടേണ്ടതാണ്. കാരണം ലോകരാഷ്ട്രങ്ങളുടെ ഗതി നമുക്ക് പ്രവചിക്കാവുന്നതല്ല. അവർ അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ എന്തും ചെയ്യും. നമ്മളുടെ ഒരു സ്വഭാവം, നമ്മളുടെ താല്പര്യം നമ്മൾ സംരക്ഷിക്കും. അതിനുവേണ്ടി ഈ കൊലപാതകം അത് ഇതൊന്നും ചെയ്യില്ല. പിന്നെ നിവൃത്തി കേട്ട് കഴിഞ്ഞാൽ വല്ല അജ്ഞാതനെയൊക്കെ അയച്ചെന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് നിഷ്ഠൂരമായ കൊലപാതകം, ഒരു രാജ്യത്തിൻ്റെ തലവനെ ഇല്ലാതാക്കുന്ന ഏർപ്പാട്, അതൊന്നും ഭാരതം ഒരിക്കലും ചെയ്യുന്നതല്ല. പക്ഷേ ഭാരതത്തോട് പലരും അത് ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യാൻ മടിക്കുകയുമില്ല. അതുകൊണ്ട് അമേരിക്കയായിക്കോട്ടെ, ജപ്പാനായിക്കോട്ടെ, ജർമ്മനി ആയിക്കോട്ടെ, ആരുമായിക്കോട്ടെ, നമ്മുടെ കാര്യം നമ്മൾ നോക്കണം. നമ്മുടെ പ്രധാനമന്ത്രിയെ നമ്മൾ സംരക്ഷിക്കണം. ഈ പറഞ്ഞ ആസിയാൻ മീറ്റിംഗ്, ഗാസ മീറ്റിംഗ് എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമൊന്നുമല്ലെന്നേ. അവിടെ ഒന്നും പോയില്ലെങ്കിൽ ഒരു ചുക്കും സംഭവിക്കാനില്ല. പിന്നെ കോൺഗ്രസ്സുകാർ അവരിപ്പോൾ അവിടെ പോയാൽ വേറെ എന്തെങ്കിലും പറഞ്ഞുണ്ടാക്കും അല്ലേ?
അവർ പോയാലും കുറ്റം പറയും, പോയില്ലെങ്കിലും കുറ്റം പറയും. പിന്നെ ഈ ജയറാം രമേശൊക്കെ അല്ലേ, അത് അയാളെയൊക്കെ ആര് വകവയ്ക്കുന്നു ഇന്ത്യൻ പൊളിറ്റിക്സിൽ? അതുകൊണ്ട് അതിനൊന്നും വഴപ്പെടാതെ നമ്മളുടെ പ്രധാനമന്ത്രി സുരക്ഷിതനായിട്ടിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ തിയറി ഈ പബ്ലിക് ഡൊമൈനിൽ വന്ന് കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒരു 4 ദിവസമായിട്ടുണ്ട് ഈ എക്സിലും മറ്റ് യൂട്യൂബിലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് വന്ന് വന്ന് അത് സി ന്യൂസ് ഒരു വലിയ മെയിൻ ചാനലാണ് ഹിന്ദി, അതിലും ഈ വാർത്ത വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇനി ഞാൻ നിങ്ങളെ അറിയിക്കാതിരിക്കുന്നത് ശരിയല്ല. മലയാള മാധ്യമങ്ങൾ ഇതിൻ്റെ ഈ എന്താ PM Shri Sivankutty എന്നൊക്കെ പറഞ്ഞിരുന്നത് അവരൊന്നും ഇതൊന്നും കവർ ചെയ്യാൻ പോകുന്നില്ല. അവർക്ക് രാജ്യത്തിൻ്റെ സെക്യൂരിറ്റിയും പ്രശ്നമല്ല, പ്രധാനമന്ത്രിയുടെ സെക്യൂരിറ്റിയും പ്രശ്നമല്ല. പ്രധാനമന്ത്രിയെ ആരെങ്കിലും കൊല്ലുകയാണെങ്കിൽ ആ രക്ഷപ്പെട്ടു, ഇനി രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമല്ലോ എന്ന് വിചാരിക്കുന്ന ടീമാണ് അവരൊക്കെ. അവരാരും നിങ്ങളെ ഇതൊന്നും അറിയിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ അറിയിച്ചു എന്നേ ഉള്ളൂ. Thank you.